Alexa, turn on കിച്ചൻ പ്രൊഫൈൽ.
Okay.
എന്തൊരു ചൂടല്ലേ. Alexa, turn on living A C.
Okay.
നമ്മളിപ്പോൾ ഉള്ളത് ഓക്സിജൻ്റെ കോട്ടയം നാഗമ്പടത്തുള്ള ഷോറൂമിലാണ്. ഇവിടെ ഒരു സ്മാർട്ട് ഹോം സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു സ്മാർട്ട് ഹോം സെറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇത് നമ്മളെ ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് കാണിച്ചു തരാൻ ഇവിടെ ഓട്ടോമേഷൻ്റെ ചുമതലയുള്ള പ്രശാന്ത് നമ്മളോടൊപ്പം ഉണ്ട്. പ്രശാന്ത്, നമസ്കാരം.
ഹായ്, നമസ്കാരം.
നമുക്കൊന്ന് കണ്ടുവരാം.
യാ ഷുവർ. വീട്ടിൽ മെയിൻ ഡോർ ആക്സസ് എല്ലാം ചെയ്യുന്നതാണ് ലോക്കുകൾ.
ആ ആ ആ ഇതൊരു വീടാണെങ്കിൽ ഇതൊരു മെയിൻ ഡോറാണ്.
അത് ആ മെയിൻ ഡോറാണ്. ആ മെയിൻ ഡോറിന്റെ ആക്സസ് ആണ് ഈ വെച്ചിരിക്കുന്നത്. അതായത് നമ്മൾ സാധാരണ ലോക്കെന്ന് കരുതുക.
ഉവ്വ്.
ഈ ലോക്കിൽ സാധാരണ പോലെ നമുക്ക് തുറന്ന് കയറാം.
ആ
പക്ഷേ ഇതൊരു സ്മാർട്ട് ലോക്കാണ്.
ആണ്.
അതുകൊണ്ട് തന്നെ ഇതിന് പല വിധത്തിൽ നമുക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കും.
ഉവ്വ്.
ഫിംഗർ പ്രിന്റ് വഴി പറ്റും, പാസ്വേഡ് വഴി പറ്റും, സ്മാർട്ട് കാർഡ് വഴി പറ്റും, ഇൻക്ലൂഡിങ് മാനുവൽ കീയും പറ്റും.
ആ ആ ഉവ്വ്. പറ്റും.
ഇത് ബാറ്ററിയിലാണ് പ്രവർത്തിക്കുന്നത്.
ഈ കീ ഹോളും ഉണ്ടോ ഇതിന്?
ആ, എല്ലാം ഉണ്ട്.
ഉണ്ട്.
ആ കീ ഹോളിൽ തന്നെ നമുക്ക് പവർ ബാങ്ക് കണക്ട് ചെയ്ത് ബാറ്ററി ലോ ആണ് അപ്പ് ചെയ്യാനും സാധിക്കും.
ആ ശരി.
ആ സെയിം കീ ഹോൾ എല്ലാം കൂടെ സിംഗിൾ ആക്സസ് മതി.
ഉവ്വ്. ഇപ്പം നമ്മൾ ഏത് വിധത്തിലാണ് തുറക്കാൻ പോകുന്നത്?
ഇത് നമുക്ക് ഫിംഗർ വഴിയും തുറക്കാം, പാസ്വേഡ് വഴിയും തുറക്കാം, സ്മാർട്ട് കാർഡ് വഴിയും തുറക്കാം, ഏത് വഴിയും തുറക്കാം.
ആണ്.
ഇപ്പം എനിക്ക് ആക്സസ് ഉണ്ട് ഇവിടെ, എനിക്ക് ആക്സസ് ഇപ്പം ജസ്റ്റ് നമ്മൾ ലോക്ക് ചെയ്തിട്ടില്ല, അടച്ചിട്ടേ ഉള്ളൂ.
ഉണ്ട്. ഉവ്വ് ഉവ്വ്.
എന്നാൽ പോലും നമുക്ക് ഈ സാധനം പുറത്തും തുറക്കാൻ പറ്റില്ല.
പറ്റില്ല, തുറക്കാം.
പക്ഷേ അകത്തുനിന്ന് എപ്പോൾ വെള്ളം തുറക്കാം. അതായത് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇതിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ പിള്ളേരൊക്കെയാണ് വന്നാൽ വെറുതെ അടച്ചിട്ട് പോകത്തേ ഉള്ളൂ.
ആ ലോക്കാവും.
എന്നാൽ പോലും ഇതിൽ ഡോർ ലോക്ക്ഡ് ആണ്. അപ്പം നമുക്ക് പുറത്തുനിന്ന് ഒരാൾ ആക്സസ് ചെയ്യുമെന്ന് നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല.
ഇപ്പം ഇത് നമ്മളെങ്ങനെയാണ് തുറക്കുന്നത്?
ഇപ്പം നമ്മൾ ഫിംഗർ പ്രിന്റ് വഴി തുറക്കാം.
ഫിംഗർ പ്രിൻ്റ്. അപ്പോൾ അത് സെറ്റ് ചെയ്യണം നമ്മൾ.
അതെ, സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
സെറ്റ് ആണോ?
ഇത് കൂടാണ്ട് ഒരു ആക്സസ് ഉണ്ട് കേട്ടോ.
ഉണ്ട്.
സോഫ്റ്റ്വെയർ വഴി നമുക്കിത് ആക്സസ് ചെയ്യാം.
ആക്സസ് ചെയ്യാം.
നമ്മുടെ മൊബൈൽ ഫോണിൽ ഇതിന്റെ ആപ്ലിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ലോകത്തെവിടെ ഇരുന്നും ആക്സസ് ചെയ്യാം.
ആ ഉവ്വ്. ആ ചെയ്യാം.
ഇപ്പോൾ സാർ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുവോ, ഞാൻ എവിടെ ഇരുന്ന് എന്നെ ഫോണിൽ വിളിച്ചാൽ എനിക്ക് അവിടെ നിന്ന് ആക്സസ് ചെയ്യാം.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
സാറിന് നേരെ തുറന്ന് കയറാൻ സാധിക്കും.
ആക്സസ് ചെയ്യാം. ആ ശരി.
ആ ഒരു ആക്സസും ഇതിനകത്തുണ്ട്, ഇൻക്ലൂഡഡ് ആണ്.
ഓക്കെ, എന്നാൽ നമുക്ക് തുറന്നൊന്ന് കയറി നോക്കാം.
ആയിക്കോട്ടെ.
ഓക്കെ.
യെസ്,
ശരി.
നമ്മൾ വീടിനകത്ത് കയറി വീടിനകത്തുള്ള എല്ലാ എക്യുപ്മെന്റ്സ്, ഉദാഹരണം പറഞ്ഞാൽ curtains, light, A C, A C already experience ചെയ്തല്ലോ.
ആ ചെയ്തു ചെയ്തു.
അപ്പോൾ അതുപോലെ എല്ലാ സാധനവും നമുക്ക് ഇതുപോലെ കമാൻഡ്സ് വഴി ഓപ്പറേറ്റ് ചെയ്യാം, സോഫ്റ്റ്വെയർ വഴി ഓപ്പറേറ്റ് ചെയ്യാം, ഇൻക്ലൂഡിങ് മാനുവലി നോർമൽ ഒരു സ്വിച്ചസ്, നമ്മൾ മാനുവൽ സ്വിച്ചസ് നമ്മുടെ വീടുകളിലുണ്ടല്ലോ, അത് ഓപ്പറേറ്റ് ചെയ്യുന്ന പോലെ ചെയ്യാം.
ആ ശരി. ഉവ്വ്.
ഇതിൻ്റെ പ്രത്യേകത ടച്ചാണ്. നമ്മുടെ മൊബൈൽ ഉപയോഗിക്കുന്ന പോലെ തന്നെ ടച്ചാണ്.
ആണ്.
അതുകൊണ്ട് തന്നെ ഓപ്പറേറ്റ് ചെയ്യാൻ എളുപ്പമാണ്. ഉദാഹരണം പറഞ്ഞാൽ വീട്ടിൽ നമുക്ക് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെന്ന് നോക്കുക. അവർ രാത്രി എണീക്കുമ്പോൾ എന്താ സംഭവിക്കുക? അവരുടെ നിയറസ്റ്റ് ആണ് നമ്മൾ സ്വിച്ച് വെച്ച് കൊടുക്കുന്നത്, തപ്പിയെടുത്താണ് അവർ വെക്കുക.
അതെ.
ഇതുപോലത്തെ ഒരു സ്വിച്ച് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഏത് രാത്രിയിലും കാണാൻ പറ്റും.
പറ്റും.
അത് ഓൾറെഡി അതിൻ്റെ ബാക്ക് ലൈറ്റഡ് ഉണ്ട്.
ഉവ്വ്.
ബാക്ക് ലൈറ്റഡ് ഉള്ളതുകൊണ്ട് ഈ ഒരു നാല് നാല് സ്വിച്ചസ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്.
ആണ്.
ഈ നാല് സ്വിച്ചസ് വഴി നമുക്കിത് ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കും. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം ഈ ലൈറ്റ് എല്ലാം ഓൺ ആക്കാൻ നമുക്ക് പറ്റും. ഇപ്പം ലൈറ്റ് എല്ലാം ഓണായി.
യാ.
ഇതുപോലെ തന്നെ ചുമ്മാ ഞാൻ ഇത് കണ്ടില്ലേ, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ.
ആ
ഇതിപ്പം നോക്കിക്കോളൂ, കർട്ടൻസ് ഓപ്പൺ ആക്കാൻ സാധിക്കും.
ആണ്.
കൊള്ളാം.
ഇതുപോലെ കമാൻഡ്സിനകത്ത് ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കും. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം നമ്മുടെ വീട്ടിലുള്ള പ്രായമുള്ള ആൾക്കാരാണ്, അവർക്ക് കമാൻഡ്സ് ഒന്നും പറയാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ അലക്സയോട് സംസാരിക്കാൻ താല്പര്യമില്ല, അങ്ങനെയുള്ള ആൾക്കാർക്ക് മാനുവലി ഓപ്പറേറ്റ് ചെയ്യും.
മാനുവലായിട്ട് ചെയ്യാം.
നമ്മളിത് ഇതുവഴി മാത്രമേ വർക്ക് ചെയ്യുള്ളൂ.
ഈ നാല് സ്വിച്ചിലാണോ ഇതിൻ്റെ മുഴുവൻ കാര്യങ്ങളും നടക്കുക?
അല്ല, ഇതിപ്പം ഞാൻ കൊടുത്തിരിക്കുന്നത് നാല് സ്വിച്ചിലായതുകൊണ്ട് ഞാനിപ്പോൾ കാണിച്ചു തന്നു എന്ന് മാത്രമേ ഉള്ളൂ.
നാല് സ്വിച്ച്. ആ, ഉവ്വ്
ഇതിപ്പം നാല് സ്വിച്ചിങ് ആണ്. ഈ നാല് സ്വിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണക്ഷൻസ് കൊടുക്കാം, അത്ര മാത്രമേ ഉള്ളൂ.
ഉവ്വ്. ഇതിപ്പോൾ ഈ നാല് സ്വിച്ച് എന്തൊക്കെ കാര്യങ്ങൾക്കുള്ളതാ?
ഇത് രണ്ട് ലൈറ്റും കർട്ടൻ്റെ ഓപ്പണും ക്ലോസും.
അപ്പോൾ ഒരു സ്വിച്ചിൽ രണ്ട് ലൈറ്റ് ഓൺ ആവുമോ?
ഒരു സ്വിച്ച് രണ്ട് ലൈറ്റ് കൂടുതലുണ്ട്.
ഉണ്ട്.
ആ ആ എല്ലാം ഓണാവും.
അതെല്ലാം ഓൺ ആവുമോ? ഓക്കെ,
നമ്മൾ കൊടുക്കുന്ന കണക്ഷൻ പോലെ.
കണക്ഷൻ പോലെ.
നമ്മുടെ വീട്ടിൽ ഒരു സ്വിച്ച് ഒരു ലൈറ്റ് അല്ല വരിക, അത് ആ ഇലക്ട്രീഷ്യൻ ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
ഉവ്വ്.
അത് എത്ര ലൈറ്റാണോ ആ ലൈറ്റുകളാണ് കത്തും എന്ന് പറയുന്ന പോലെ അതേ സെയിം സ്വിച്ചിൻ്റെ രീതി തന്നെയാണ് ഇതും പോകുന്നത്.
ആ, ഉവ്വ്. അതെല്ലാം കത്തും. ആ, ശരി.
നമ്മളിപ്പോൾ ഉള്ളത് സ്മാർട്ട് ഹോമിൻ്റെ കിച്ചണിലാണ്. നമുക്ക് അലക്സയെ കൊണ്ട് ഈ ലൈറ്റൊക്കെ ഒന്ന് ഓണാക്കിച്ചാലോ? Alexa, turn on kitchen profile.
മനസ്സിലായല്ലോ. നമ്മൾ ഈ വളരെ സിമ്പിളാണ്, എല്ലാവർക്കും പേടിയാണ് ഇതൊക്കെ ചെയ്താൽ കംപ്ലൈൻ്റ് ആവുമോ, വർക്ക് ചെയ്യുമോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യം. അതുകൊണ്ടാണ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള പറഞ്ഞത്. ഇതിപ്പം നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ എക്യുപ്മെൻറ്റ്സ് ഇല്ലാത്ത വീടുകൾ കുറവാണ്. പക്ഷേ പലർക്കും ഇതെങ്ങനെയാണ് പ്ലേസ് ചെയ്യുക, ഇത് പ്ലേസ് ചെയ്താൽ അത് ഫിറ്റായിരിക്കും, ഇങ്ങനെയൊക്കെ കുറച്ചധികം അതിനുവേണ്ടി ഒരു ഡെമോടെ കൂടിയാണ് നമ്മൾ കിച്ചണോട് ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാണ്ട് നമ്മളിപ്പോൾ മോഡേൺ കിച്ചൺ ചെയ്യുന്നുണ്ട്. മോഡേൺ കിച്ചൺ ഇതുപോലത്തെ എക്യുപ്മെൻറ്റ്സ് വെച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടാണ്ട് ഇതിപ്പോൾ സാംസങ്ങിൻ്റെ ഒരു ഫ്രിഡ്ജാണ് ഈ വെച്ചിരിക്കുന്നത്. ഈ ഇരിക്കുന്ന ഒരു ടാബാണ്. ഈ ടാബിനകത്ത് ഇതുപോലുള്ള ആക്സസുകളെല്ലാം നമുക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പം മാഡം കിച്ചണിൽ തന്നെയാണ്, പെട്ടെന്ന് സാറ് വിളിച്ചു അങ്ങോട്ട്, ഇവിടുന്ന് തന്നെ ഓപ്പറേറ്റ് ചെയ്തിട്ട് പോകാം. അവിടെ ചെന്നിരുന്ന് പറയുമോ, ഇവിടുന്ന് ഓപ്പറേറ്റ് ചെയ്യുമോ, എങ്ങനെ വേണേലും ചെയ്യാം. ഈ ടാബ് നമുക്ക് മൊബൈൽ ആക്സസ് ചെയ്യാം. ഇത് ഇങ്ങനെയുള്ള ഒത്തിരി അധികം അനവധി ഫീച്ചേഴ്സുകൾ ഇതിനകത്ത് ചെയ്യാം. ഈ ഓട്ടോമേഷൻ കൊണ്ടുള്ള ഗുണം എല്ലാത്തിനെയും നമ്മുടെ കൈക്കുള്ളിൽ നമ്മുടെ കൺട്രോളിൽ കൊണ്ടുവരിക. ഇത് നമ്മൾ അടുത്ത് ചെന്നാണ് ഇതുവരെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സ്വിച്ചാണ്, സ്വിച്ചിൻ്റെ അടുത്ത് ചെല്ലണം അത് ഓപ്പറേറ്റ് ചെയ്യണമെന്ന്. ലോകത്ത് എവിടെ ഇരുന്ന് ഇതിനെ കൺട്രോൾ ചെയ്യുക, അതാണ് അതിൻ്റെ ഗുണം. എല്ലാ അടക്കവും ഇത് സെറ്റ് ചെയ്യാമെങ്കിൽ പോലും ടൈമർ ഒന്നും സെറ്റ് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഓർമ്മയുണ്ട് ഇന്ന സമയത്ത് ഓൺ ആവണമെന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞൊരു മഴക്കാലത്ത് നമ്മൾ വീട്ടിലേക്ക് വരിക, വീട്ടിലേക്ക് വരുന്നതിൻ്റെ വീടിൻ്റെയൊക്കെ ഒരു നൂറ് മീറ്റർ മുമ്പോ നൂറ്റമ്പത് മീറ്റർ മുമ്പോ നമുക്ക് ലൈറ്റ് ഓൺ ആക്കിയിട്ട് വീട്ടിലേക്ക് വരാം. അപ്പോൾ ഈ മഴക്കാലത്ത് വരുന്ന ജന്തുക്കളോ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. അതന്നെയല്ല നമ്മൾ സ്ഥിരമായിട്ട് അവിടെ ഉണ്ടെന്നുള്ളൊരു ഫീലൊക്കെ നമുക്ക് വരുത്താനും സാധിക്കും. അങ്ങനെയുള്ള ഏത് തരത്തിലുള്ളതും നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇതൊക്കെ ഒത്തിരി എമൗണ്ടിലേക്ക് പോകുന്നൊന്നുമല്ല, നമുക്ക് ഏറ്റവും സിമ്പിളായി തന്നെ ചെയ്യാനും.
ഇങ്ങനെ ഒരു സ്മാർട്ട് ഹോം അത് സെറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം വീട് പണിയുന്നതിന് മുന്നേ തന്നെ.
മുന്നേ പറയണം, നമുക്ക് സ്കെൽട്ടൻ കയറി കഴിയുമ്പോൾ തന്നെ പറയണം. അതിൻ്റെ അന്നേരം നമുക്ക് പ്ലാൻ ചെയ്താൽ ഒത്തിരി കാര്യങ്ങളിനകത്ത് ബെനിഫിറ്റും കിട്ടും. അത് കൂടാണ്ട് നമുക്ക് കൂടുതൽ പ്ലാൻ ചെയ്യാനും സാധിക്കും.
ഓക്സിജനിൽ സെറ്റ് ചെയ്തിരിക്കുന്ന സ്മാർട്ട് ഹോമിൻ്റെ വിശേഷങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇവിടെ നമ്മളൊന്നും മാനുവലായിട്ട് ചെയ്യേണ്ടതില്ല, എല്ലാം അലക്സയ്ക്ക് കമാൻഡ് കൊടുത്താൽ മതി, അല്ല വൃത്തിയായിട്ട് ചെയ്തു തരും. നമുക്കും പതിയെ പതിയെ സ്മാർട്ടാകാം.